ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം വാക്യം. യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. കാരുണ്യവാനായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ എട്ട് നോമ്പിന്റെ എട്ടാം ദിനത്തിൽ ഞങ്ങൾ ഇപ്രകാരം ധ്യാനിക്കുന്നു. പത്രോസിന്റെ പിൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ നിർദ്ദേശം നമുക്ക് സ്വീകരിക്കാം. മറിയത്തിന്റെ സ്കൂളിൽ നിന്നും ജീവിതയാത്രയിലെ നേരായ വഴികൾ നമുക്ക് പഠിക്കാം. മറ്റുള്ളവരെ തരം താഴ്ത്തുകയോ തട്ടിമാറ്റുകയോ അവരോട് മോശമായി പെരുമാറുകയോ അവിശ്വസിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുന്ന രീതി മറിയത്തിന്റെ സ്കൂളിൽ ഇല്ലാത്തതാണ്. തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കാതെ നിരന്തരമായി അവരെ നവീകരിച്ചും ബലപ്പെടുത്തിയും സകലരുടെയും ഹൃദയത്തിൽ മുഴങ്ങുന്ന ദൈവസ്നേഹത്തിന്റെ സ്പന്ദനം ശ്രവിക്കാൻ കരുത്ത് നൽകിയും മറിയം തന്റെ സ്കൂളിൽ വരുന്നവരെ വളർത്തുന്നു. അതിനാൽ ഭയപ്പെടാതെ നമുക്ക് ദൈവമാതാവിന്റെ മാതൃകയിൽ മുന്നോട്ട് ചരിക്കാം. ദൈവത്തെ സ്തുതിച്ച് ജീവിക്കാം. കാരുണ്യവാനായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ ആത്മശരീര വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ, അനുനിമിഷം ദൈവസ്വരത്തെ കേൾക്കുവാനും ദൈവികമായ ചിന്തകളാൽ മനസ്സിനെ നിറയ്ക്കുവാനും തമ്പുരാൻ കാണിച്ചു തരുന്ന രക്ഷയുടെ വഴിയിൽ സഞ്ചരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.